സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നു. വാർത്ത. ഹായ് ദിവ്യ. സ്ത്രീ സുരക്ഷയ്ക്കായുള്ള നിയമപരിരക്ഷ നൽകുന്ന നിയമവ്യവസ്ഥകളെയും ഔദ്യോഗിക സംവിധാനങ്ങളെയും കുറിച്ചുള്ള അറിവില്ലായ്മ ഒഴിവാക്കാൻ ബോധവൽക്കരണം അനിവാര്യമാണെന്നാണ് പലരും പറയുന്നത്. കലാകാരിയായ ദിവ്യയ്ക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ കൂടി വരുന്നത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും ബോധവൽക്കരിക്കുകയും വേണം. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുലകുടി മാറാത്ത പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും ഈ കാമവര്യന്മാർ പിച്ചി ചീന്തുകയാണ്. ഇവന്മാരെ പോലുള്ളവരെല്ലാം ഈ ലോകത്തുനിന്ന് തന്നെ ഇല്ലാതാവണം. എന്താ മോളെ, പീഡിപ്പിക്കുന്നവരെ എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്?
ഇവന്മാരുടെയൊക്കെ ഓരോരോ കുറ്റകൃത്യങ്ങൾ കാണുമ്പോൾ ഇവർക്കൊന്നും ഈ രാജ്യത്തിന്റെ ശിക്ഷാ നിയമത്തെക്കുറിച്ച് ഒരു അറിവുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവന്മാരെയൊക്കെ കടയിൽ കല്ല് കെട്ടി താഴ്ത്തണം, അതേ എനിക്ക് പറയാനുള്ളൂ. എന്റെ അഭിപ്രായം അതാണ്.
ഈ അടുത്ത് ഞാനൊരു സിനിമ കണ്ടിരുന്നു. അതിലെ ആശയം സ്ത്രീകളെ പീഡിപ്പിക്കുന്നവർക്കെതിരെയുള്ള ഒരു പോലീസ് ഓഫീസറിന്റെ പോരാട്ടമാണ്. അതേപോലെ ഒരു പോലീസ് ഓഫീസർ നമ്മുടെ രാജ്യത്തും ഓരോ പോലീസ് സ്റ്റേഷനിലും ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.